Hello, welcome back to our channel. ഇന്ന് ഞാനൊരു ഉച്ചയായപ്പം വണ്ടി എടുത്തുകൊണ്ട് നേരെ സലൂണിലോട്ട് വിട്ടു. ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ പുരുകം ഒന്ന് ഷേപ്പ് ആക്കണമായിരുന്നു. ഞാനങ്ങനെ ഒരുപാട് കട്ടി കുറയ്ക്കാറില്ല, ഇങ്ങനെ കട്ടി വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്യാറ്. പിന്നെ ഞാൻ അണ്ടർ ആം വാക്സിങ്ങും പിന്നെ മാസത്തിൽ ഒരിക്കൽ ഒരു ഫേഷ്യലും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ഫേഷ്യലും കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ഇവമോളെയും കൂട്ടിക്കൊണ്ട് നേരെ അവളുടെ ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. നമ്മൾ മാത്രം കുളിച്ചാൽ പോരല്ലോ. ഈ ഒരു ഗ്രൂമിങ് സെന്ററിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ് കൊച്ചിയിലെ പെറ്റ്സിനെ ഗ്രൂം ചെയ്യാനുള്ളത്. ദാ പിന്നെ ഇപ്പം ഈ കാണുന്നത് ഇവമോളുടെ ഫേവറേറ്റ് ട്രീറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ അൽറീമിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ എപ്പോഴും ദാ ഈ ഒരു പെർഫ്യൂം സെന്റർ ഞാൻ കാണാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഈ തവണ ഒരു അത്തറും ഒക്കെ വാങ്ങിച്ചു. പിന്നെ മന്തിയും വാങ്ങിച്ച് ഇവേനെയും കൂട്ടിക്കൊണ്ട് നേരെ അവളുടെ വെരയുടെ ടാബ്ലറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുഴിമന്തിയും കഴിച്ച് നമുക്കിപ്പം റിലീസായിട്ടുള്ള OTT റിലീസായിട്ടുള്ള എക്കോയും കണ്ടുകൊണ്ട് അങ്ങിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. ചാ.